ചേട്ടാ, ആര്യ രാജേന്ദ്രനെ നമ്മൾ ആരും പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ സ്വന്തം മേയറാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു മേയർ എന്നൊക്കെ രീതിയിലേക്ക് ഭയങ്കര രീതിയിൽ ഒരു ഹൈപ്പൊക്കെ കൊടുത്തിട്ടുള്ളതും അതേപോലെ തന്നെ ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുള്ളതുമായിട്ടുള്ള മേയറാണ് ആര്യ രാജേന്ദ്രൻ. ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ സ്വന്തം പ്രിയപ്പെട്ട സുഹൃത്തായാണോ ചേച്ചിയാണെങ്കിലും നമ്മുടെ വീണ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയുടെ സ്വന്തം മകളെ ഒരു പറ്റി ഒരു കുറിപ്പ് എഴുതി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഘടകം അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ വീണ വിജയന്റെ എതിരെ കുറെ മാസപ്പടി കേസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കേസ് വിജിലൻസ് വിജിലൻസ് അന്വേഷണം വേണമെന്നുള്ളത് കോടതി തള്ളിയിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ആര്യ രാജേന്ദ്രൻ ഒരു വളരെ വികാരതീതമായി ചേച്ചിയെ പ്രകീർത്തിച്ചുകൊണ്ടൊരു കുറിപ്പൊക്കെ എഴുതിയിട്ടിരിക്കുന്നത്. അപ്പോ അത്തരത്തിൽ വീണ നമ്മുടെ വീണ വിജയനെ സോഷ്യൽ മീഡിയയും ജനങ്ങളും രാഷ്ട്രീയക്കാരും ഒക്കെ കൊത്തി ചീന്തിയെന്നും അത് നമ്മുടെ വീണ കുറേയധികം ഇതിന് നീതി അർഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. വെറുതെ ആരെങ്കിലും കൊത്തി ചീന്തിയിട്ടുണ്ടോ നമ്മുടെ വീണ വിജയനെ?
അതായത് ആദ്യമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായി അദ്ദേഹത്തെ എതിർക്കുന്നതോ ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ കുറ്റം പറയുന്നതോ സി പി എമ്മിനെ തന്നെ തെറി വിളിക്കുന്നതോ ഒന്നും അദ്ദേഹത്തിന് പ്രശ്നമല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ മകൾ, ഇവരെയൊക്കെ ബന്ധപ്പെടുത്തി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അദ്ദേഹത്തിന് കലി കയറും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കുടുംബത്തിന് വേണ്ടി കുറച്ചും കൂടെ എന്താണ് സിൻസിയറായി ജീവിക്കുന്ന ഒരു നേതാവാണ് പിണറായി വിജയൻ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് അവർ വളരെ കൃത്യമായിട്ട് വീണ വിജയനെ വേട്ടയാടിയതാണ്, മാധ്യമങ്ങളെല്ലാം കൂടെ വീണ വിജയൻ എന്ന് പറയുന്ന ധീരയായ സ്ത്രീയെ വേട്ടയാടിയിരിക്കുന്നു, അതുപോലെ പ്രതിപക്ഷവും ബി ജെ പിയും അവരെ കൊത്തിക്കീറാൻ ചാൻസ് കാത്തു നിന്ന് അത് കൃത്യമായി ഉപയോഗിച്ചു, ഇവർക്ക് നീതിയില്ലേ എന്നൊക്കെയാണ് ആര്യ രാജേന്ദ്രൻ ചോദിക്കുന്നത്.
അതിന് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, വീണ വിജയൻ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു യുവതീനെ അത്രത്തോളം ഈ സോഷ്യൽ മീഡിയ ആണെങ്കിലും നവമാധ്യമങ്ങളാണെങ്കിലും എല്ലാവരും കൊത്തിച്ചീന്താനുള്ള പ്രധാന കാരണം അവർ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായതുകൊണ്ടും മന്ത്രി റിയാസിന്റെ ഭാര്യ ആയതുകൊണ്ടും മാത്രമാണ് എന്ന് ആര്യ രാജേന്ദ്രൻ എടുത്തു പറയുന്നുണ്ട്.
അല്ല, അതാണ് അത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടും റിയാസൻ മിനിസ്റ്ററുടെ ഭാര്യ ആയതുകൊണ്ടും ആണ് വീണ വിജയൻ ആക്രമിക്കപ്പെടുന്നതെന്നാണ് ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്. അതൊരു തരത്തിൽ യാഥാർത്ഥ്യവുമാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായതുകൊണ്ടും മന്ത്രി റിയാസിന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ് ആ അഴിമതി അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. കാര്യം അങ്ങനെ നിൽക്കുന്ന ഒരാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു എന്നതിൻ്റെ പുറത്താണ് ജനങ്ങൾ ഇത്തരത്തിലൊരു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പം വീണ വിജയനായാലും റിയാസ് കെ ആയാലും, റിയാസ് ഖാൻ ഞാൻ വിളിച്ചത് എൻ്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ്, അടുത്ത എന്താണ് രാഷ്ട്രീയപരമായ സുഹൃത്തുക്കളിൽ ഒരാളാണ് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നത് ഞങ്ങളൊരു സംഘടനയിൽ പ്രവർത്തിച്ച എൻ്റെ നല്ലൊരു സുഹൃത്താണ് ആര്യ എന്ന് പറയുന്നത്. പക്ഷേ രാഷ്ട്രീയപരമായിട്ടുള്ള വിയോജിപ്പുകൾ പറയാതിരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ കൃത്യമായി ആര്യ രാജേന്ദ്രനെ അനുകൂലിക്കേണ്ട സമയങ്ങളിൽ അനുകൂലിക്കുകയും പ്രതികൂലിക്കേണ്ട സമയങ്ങളിൽ പ്രതികൂലിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആര്യ രാജേന്ദ്രൻ ചെയ്തത്, ആര്യ ചെയ്തിരിക്കുന്നത് തീർച്ചയായിട്ടും ഒരു എന്താണ് ഒരു ഒരു ഷോ വർക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ളത് കൊണ്ട് കൃത്യമായി ആ സ്ഥാനത്ത് കൊണ്ടുപോയി ഒരു അമ്പ ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വീണ വിജയന്റെ കേസുമായി ബന്ധപ്പെട്ട് വീണ വിജയനല്ല ആ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും അത് കൃത്യമായി ഉപയോഗിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നമുക്കൊരു കാര്യം ആലോചിക്കാം. അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടിയെ ഏതൊക്കെ തരത്തിലാണ് ആളുകൾ ആക്രമിച്ചത്? സോളാർ കേസുമായി ബന്ധപ്പെട്ട് സരിതയുമായി ബന്ധപ്പെട്ട് എത്ര കഥകളാണ് ആ മനുഷ്യന്റെ പേരിൽ എന്താണ് ഉണ്ടാക്കിയെടുത്തത്.
അതെ,
ആ മനുഷ്യന്റെ കുടുംബത്തെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് അയാളൊരു എന്താണ് ഒരു വദനസുരതം ആയി ബന്ധപ്പെട്ട അത് അത്രയും കാര്യമൊക്കെ ചെയ്യിച്ചു എന്ന വൃത്തികേടിലേക്ക് വരെ കാര്യങ്ങളെ കൊണ്ടുപോയി എത്തിച്ചില്ലേ?
അതേപോലെ അച്ചുമ്മന്റെ അച്ചുമ്മന്റെ കാര്യത്തിലും കുറേയധികം ഇതേപോലെ വിവാദ പരാമർശങ്ങളൊക്കെ ആ ഒരു സമയത്തും പ്രതിപക്ഷമായിരുന്ന ആൾക്കാർ മുന്നോട്ട് കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ട്. അത് നമ്മൾ ആ ഒരു സമയത്തും കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അതെ, അച്ചൂമ്മന്റെ വിഷയത്തിലായാലും അച്ചൂമ്മനെ വേട്ടയാടാൻ വേണ്ടി നിരന്തരമായി ശ്രമിക്കുകയും വ്യക്തിപരമായി പേഴ്സണലായ അച്ചൂമ്മന്റെ ഫോട്ടോകളൊക്കെ എടുത്ത് ഉപയോഗിക്കുകയൊക്കെ ചെയ്തു.
അതെ.
അത് അത്രയും വൃത്തികേടുകളൊക്കെ പോയി. ഇവിടെ വീണ വിജയൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ കല്ലെറിയുകയും അദ്ദേഹത്തെ അങ്ങേയറ്റം അവമാനിക്കുകയും ചെയ്തിട്ട് അവസാനം എന്താണ് ഈ ഈ പറയുന്ന സി പി എമ്മിന്റെ എല്ലാ അന്വേഷണ വഴികളുണ്ടല്ലോ, അന്വേഷണ സംഘങ്ങളുണ്ട്, അന്വേഷണത്തിനുമായി ബന്ധപ്പെട്ട ഏജൻസികളുണ്ട്. ആ ഏജൻസികളെല്ലാം തന്നെ അന്വേഷിച്ചിട്ടും ഒന്നും തന്നെ കണ്ടെത്താനാവാതെ പോവുകയും ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. എന്നിട്ടും പോരാതെ അത് സി ബി ഐ അന്വേഷണത്തിന് വിട്ടു. സി ബി ഐ അവസാനം എല്ലാ കേസുകളിൽ നിന്നും ഉമ്മൻചാണ്ടിയെ കുറ്റവിമുക്തനാക്കുന്ന കാഴ്ച കണ്ടു.
അതെ,
ഈ പറയുന്ന സോളാർ സരിതയുമായി ബന്ധപ്പെട്ട് സരിത ചെയ്തതിൽ പല കാര്യങ്ങളും മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തതാണെന്നും ഈ സി പി എമ്മിനകത്തെ, ക്ഷമിക്കണം, എൽ ഡി എഫിനകത്തെ ഒരു മന്ത്രിയാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിച്ചതെന്നുമുള്ള പല രഹസ്യങ്ങളും പുറത്തു വന്നു. കർമ്മഫലം എന്നൊക്കെ പറയുന്നത് പോലെ ഇന്ന് ഈ പറയുന്ന എന്താണ് ഈ സരിത അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ ജീവനോട് മല്ലിട്ട് കൊണ്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത്രമേൽ ഗുരുതരമായ രോഗമാണ് സരിത എസ് നായരെ ബാധിച്ചത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. വളരെ ദൗർഭാഗ്യകരമാണെങ്കിൽ പോലും ഇവിടെ ആതിര പറഞ്ഞ കാര്യം, അച്ചൂമ്മന്റെ കാര്യം, അച്ചൂമ്മനെ ഏതൊക്കെ തരത്തിലായ ഇലക്ഷൻ സമയത്ത് എടുത്ത് ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചു. അന്നേരം ഒന്നും അത് ഉമ്മൻചാണ്ടിയുടെ മകളായതുകൊണ്ടും ചാണ്ടി ഉമ്മന്റെ മകളായതുകൊണ്ടും ആ അച്ചൂമ്മനെ ആ തരത്തിൽ ഒരു അതെ സഹോദരിയുമായതുകൊണ്ടുമാണ്, ഇല്ലെങ്കിൽ അവിടെ ആക്രമിക്കപ്പെടില്ല.
ചാണ്ടിയുമ്മന്റെ സഹോദരി ആയതുകൊണ്ട് മാത്രം.
അതുപോലെ ഇവിടെ സി എം ആർ എല്ലും അതുപോലെ തന്നെ എക്സാലോജിക് എന്ന് പറയുന്ന വീണ വിജയന്റെ കമ്പനിയും തമ്മിൽ ഒരു പണ ഇടപാടുണ്ടായിട്ടുണ്ട് എന്നാണ് ഈ പറയുന്ന എന്താണ് ഈ അഴിമതി ആരോപണം ഉയർത്തിയിട്ടുള്ള ആളുകളുടെ ഒരു കാര്യം.
പക്ഷെ കുറ്റവിമുക്തമാക്കുകയോ അല്ലെങ്കിൽ കേസ് തള്ളിക്കളയോ ചെയ്തിട്ടില്ല. വിജിലൻസ് അന്വേഷണം മാത്രമല്ലേ തള്ളിയിട്ടുള്ളത്.
അല്ല, ഞാനതാണ് പറഞ്ഞു വന്നത്. യഥാർത്ഥത്തിൽ ഈ കേസ് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ള ആദ്യം ഇവർ പഠിക്കണം. അതായത് ഈ കരിമണൽ കർത്ത എന്ന് പറയുന്ന കേരളത്തിലെ മണലൂറ്റ് വ്യവസായിയുടെ ഒരു പരിപാടി, അദ്ദേഹത്തിന്റെ കമ്പനിയാണിത്. ഈ കമ്പനി വീണ വിജയന്റെ കമ്പനിയിൽ നിന്ന് എന്താണ് ഉപദേശം തേടുകയാണ്. എങ്ങനെ? ഈ അതെ അവർക്ക് I T കമ്പനിയാണുള്ളത്. അപ്പൊ I T കമ്പനിയാണ് എക്സാലോജിക്ക് ഇവരുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഉപദേശം കൊടുക്കുന്നതിന് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് രഹസ്യമായും പരസ്യമായി, അതായത് പരസ്യമായും ഒപ്പം ഈ അക്കൗണ്ട് വഴി അല്ലാതെയും പണം കൈമാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് ആർക്ക് വേണ്ടി കൈമാറിയെന്നായിരുന്നു ചോദ്യം. ഇനി വീണ വിജയൻ ഏതെങ്കിലും തരത്തിലുള്ള സേവനം പിന്നെ ഈ പറയുന്ന സി എം ആർ എല്ലിന് കൊടുത്തിട്ടുണ്ടോ എന്നായിരുന്നു ചോദ്യം. അങ്ങനെ സേവനം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പണം വാങ്ങുക എന്ന് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അങ്ങനെ ഒരു സേവനം കൊടുത്തതിൻ്റെയും ഒരു രേഖയും എക്സാലോജിക്കിന് ഹാജരാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ടാമത്തത്, സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിക്ക് ഇവരിൽ നിന്ന് എന്തെങ്കിലും ഉപദേശം വാങ്ങിയതായിട്ടുള്ള രേഖകൾ കൈ എന്താണ് ഹാജരാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് ഇത്രയധികം പണം ഈ പറയുന്ന വീണ വിജയന് കരിമണൽ കർത്തയുടെ കമ്പനി കൊടുത്തത് എന്നാണ് ചോദ്യം. അപ്പൊ അവിടെയാണ് വരുന്നത്, പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യങ്ങൾ വേണ്ടി, കരിമണൽ കർത്തയുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ ചെയ്തു കൊടുത്ത ഒരു സഹായത്തിന്റെ പ്രതിഫലമായി വീണ വിജയന് ഈ ഒരു പണം കൈമാറി. അത് മുഖ്യമന്ത്രിക്ക് വേണ്ടി തന്നെയാണ് എന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ഈ പറയുന്ന നമ്മുടെ മൂവാറ്റുപുഴ എം എൽ എ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അതുമായി ബന്ധപ്പെട്ടാണ് ഇവർ എന്താണ് കോടതിയിലേക്ക് പോകുന്നതും നിയമസഭയിൽ വലിയ വാഗ്വാദം നടക്കുന്നതും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും. അതിനിടയ്ക്ക് കേന്ദ്രത്തിന്റെ എസ് എഫ് ഐ ഒ അന്വേഷണം അവിടെ ആരംഭിച്ചു. എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചപ്പോൾ എസ് എഫ് ഐ ഒ കൃത്യമായി വീണ വിജയനെ വിളിച്ചു വരുത്തുകയും മൊഴി രേഖപ്പെടുത്തുകയും ഈ റിപ്പോർട്ടിനകത്ത് ഈ ഫണ്ട് ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പോയിട്ടുണ്ട്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വരെ ഈ ഫണ്ട് പോയിട്ടുണ്ടോ തുടങ്ങിയ സംശയങ്ങൾ ഉന്നയിക്കുകയും അത് അന്വേഷണത്തിന്റെ വഴിയിലാണ് എന്നുള്ളത് പോലും എന്തായിട്ടുണ്ട് ഇപ്പൊ നമുക്ക് പൊതുവിൽ, അതായത് പ്രത്യക്ഷത്തിൽ നമുക്ക് എസ് എഫ് ഐ ഒയുടെ വെബ്സൈറ്റിൽ നിന്ന് മനസ്സിലാക്കപ്പെടുന്ന കാര്യമാണ്. അതിനിടയിലാണ് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ അവരുടെ പിന്നെ എന്താണ് ഈ ആ ഒരു കാര്യത്തോടുള്ള ആത്മാർത്ഥത ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അവർ പോയിട്ട് ഒരു ഹർജി ഹൈക്കോടതിയിൽ കൊടുക്കുന്നു. ആ ഹർജിയാണ് നിലവിൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഹൈക്കോടതി തള്ളിയത്. വിജിലൻസ് അന്വേഷണം വേണമെന്ന് പറഞ്ഞ ഹർജിയാണ് തള്ളിയത്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് ഏഹ് പിന്നെ ഈ വിജിലൻസ് അന്വേഷിച്ചത് കൊണ്ട് എവിടെയാണ് ഈ പറയുന്ന വീണ വിജയന്റെ കേസ് തെളിയ തെളിയോ? അങ്ങനെ തെളിയും ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല. കേരളത്തിലെ പോലീസോ ഈ പറയുന്ന എക്സൈസോ അല്ലെങ്കിൽ ക്ഷമിക്കണം വിജിലൻസോ അന്വേഷിച്ചാൽ വീണ വിജയന്റെ കേസ് തെളിയാൻ പോകുന്നില്ല. എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്ന സമയത്ത് ആരെ പിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഈ പറയുന്ന ഒരു ഒരു വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഹൈക്കോടതി പോകുന്നത്? എന്തിന്റെ കാര്യത്തിനാണ്? ഒരു കാര്യവുമില്ല എന്ന് തന്നെയാണ് സത്യം. അപ്പോൾ ഹൈക്കോടതി എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഹൈക്കോടതി പറഞ്ഞത് ഇപ്പൊ വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
അതിന്റെ അർത്ഥം ആരും കുറ്റം ചെയ്തിട്ടില്ല എന്നൊരു അർത്ഥമില്ല സത്യത്തിലോ.
സ്വാഭാവികം. അതായത് ഹൈക്കോടതി കുറ്റം പറഞ്ഞിട്ടില്ലെന്നോ ഇതിൽ അന്വേഷണം വേണ്ടെന്നോ ഒന്നുമല്ല പറഞ്ഞത്. തൽക്കാലം വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ല, കാരണം എസ് എഫ് ഐ അന്വേഷണം അവിടെ നടക്കുന്നുണ്ടെന്നേ. അപ്പൊ അതുകൊണ്ട് ഈ ഇത് ഈ പറയുന്ന ആളുകളെല്ലാം തന്നെ സംശയത്തിന്റെ വക്കിലും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ പലതരത്തിലുള്ള തെളിവുകളും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഈ വെറുതെ അനാവശ്യമായിട്ട് ഇങ്ങനെ കാര്യം പറയുകയും അതിന്റെ പേരിൽ വീണ വിജയനെ വലിച്ചുടച്ച് എന്തോ ഞങ്ങളെല്ലാം കൂടി ആക്രമിച്ചു എന്ന് പറഞ്ഞ് അത് ഒരു സാഹചര്യമാക്കിയെടുത്ത് ഇത് കണ്ണിൽ പൊടിയിടുക, ഹൈക്കോടതി എന്തോ കുറ്റവിമുക്തയാക്കി എന്നുള്ള നിലയിലൊക്കെയാണ് ആളുകൾ പ്രതികരിക്കുന്നത്.
അതെ,
ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്. അതിനുവേണ്ടി കുറെ സൈബർ സഖാക്കളും എന്താ പറയുക ആര്യയെ പോലുള്ള ആളുകളുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
പി ആർ ടീമും.
അത് പൊളിറ്റിക്സ് ആണ്, പക്ഷെ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ.